ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അബി ഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജവാഹിറുൽ അസ്മായിലെ അവസാന എപ്പിസോഡിലാണ് നമ്മളുള്ളത്. മൂന്ന് നാമങ്ങൾ പരിശോധിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു കോഴ്സ് ഇവിടെ അവസാനിപ്പിക്കാം. അസ്സൈനു, അസ്സക്കിയു, അശ്ശിഫാഉ, മൂന്ന് നാമങ്ങൾ നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നു. അസ്സൈൻ, സൈൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി, ഭംഗിയുള്ളവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പല എപ്പിസോഡുകളിലും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഹബീബരായ മുത്തുനബിയുടെ ഭംഗിയെക്കുറിച്ച്. ലോകത്തെ ഏറ്റവും ഭംഗിയുള്ള മുഖം മുത്തുനബിയുടേതാണ്. ഏറ്റവും ഭംഗിയുള്ള ശബ്ദം മുത്തുനബിയുടേതാണ്. ഏറ്റവും ഭംഗിയുള്ള സ്വഭാവം മുത്തുനബിയുടേതാണ്. ഏത് നിലയിൽ ചിന്തിക്കുമ്പോഴും ഭംഗിയാണ്. ഭംഗിയുള്ളവർ എന്നല്ല പറഞ്ഞത്, ഭംഗിയാണ്. ഭംഗിയുടെ സത്ത തന്നെയാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നിലയിലും നല്ല ഭംഗിയാണ് മുത്തുനബിക്ക്. അസ്സക്കിയു, പരിശുദ്ധമാക്കപ്പെട്ടവർ, എല്ലാ നിലക്കും സംസ്കരിക്കപ്പെട്ടവരാണ് മുത്തു റസൂലുള്ളാഹി. അവിടുത്തെ സ്വഭാവം സംസ്കരിക്കപ്പെട്ട സ്വഭാവമാണ്. അവിടുത്തെ സംസാരം ഒരു പാഴ്വാക്ക് പോലും അവിടുത്തെ സംസാരങ്ങളിൽ ഉണ്ടാവില്ല. അവിടുത്തെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത, പൊരുത്തപ്പെടാത്ത ഒരു പ്രവർത്തനവും അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ചുരുക്കി പറഞ്ഞാൽ സംസ്കരിക്കപ്പെട്ട ജീവിതത്തിന്റെ ഉടമയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മാവ് സ്ഫുടീകരിക്കപ്പെട്ടവരാണ് മുത്തു റസൂലുള്ളാഹി. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞല്ലോ, ആത്മാവിനെ സംസ്കരിച്ചവർ വിജയിച്ചു, ആത്മാവിനെ മലിനമാക്കിയവർ പരാജയപ്പെടുകയും ചെയ്തു. ആത്മാവിനെ തസ്കിയത്ത് ചെയ്യപ്പെട്ടവരിൽ ഏറ്റവും ഉന്നതരായ വ്യക്തിത്വമാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ മറ്റൊരു നാമമാണ് അശ്ശിഫാഉ. അവസാനമായി നമ്മൾ ചർച്ച ചെയ്യുന്നു അശ്ശിഫാ, രോഗശമനം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന എത്ര ആളുകൾക്കാണ് രോഗശമനം ലഭിച്ചത്? അവിടുത്തെ സ്വലാത്ത് മുഖേന, അവിടുത്തെ മദ്ഹ് മുഖേന, അവിടുത്തെ സാമീപ്യം മുഖേന, അവിടുത്തെ സിയാറത്ത് ചെയ്തത് കാരണമായി. അങ്ങനെ മുത്തുനബിയുമായി ബന്ധപ്പെട്ട് രോഗശമനം ലഭിച്ച എത്രയെത്ര ആളുകളാണ്. വിശ്വാസികൾ, ഈമാനുള്ളവർ മുഴുവനും മുത്തുനബി മുഖേന ഷിഫാ ആഗ്രഹിക്കുന്നവരാണ്, ഷിഫായിനെ താല്പര്യപ്പെടുന്നവരാണ്. ആത്മാവിൻ്റെ രോഗങ്ങൾ ശുദ്ധിയാവണം, ശരീരത്തിന്റെ ക്ഷീണങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും നീങ്ങിപ്പോവണം, മുത്തുനബി മുഖേന എല്ലാം നേടിയെടുക്കണം. അതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ഈ ജവാഹിറുൽ അസ്മാ ഈ ഒരു നാമത്തോടുകൂടി അവസാനിപ്പിക്കുമ്പോ നമുക്കൊക്കെ പ്രതീക്ഷയുള്ളത് അതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മൾ ചെയ്ത ഈ ചെറിയൊരു ഖിദ്മ മുഖേന നമ്മുടെ ഖൽബിന്റെ എല്ലാ രോഗങ്ങളും ശുദ്ധിയാവണം. കിബ്ർ, ഹസദ്, റിയാ, ഉജുബ്, തോന്നിവാസങ്ങൾ മുഴുവനും നമ്മുടെ ഖൽബിൽ നിന്ന് നീങ്ങിപ്പോവണം. ഖൽബ് ഇൽമു കൊണ്ട് മഅരിഫത്ത് കൊണ്ട് നിറയണം, മഹബ്ബത്ത് ഇഷ്ഖ് കൊണ്ട് സമ്പന്നമാവണം. ഇതൊക്കെയാ നമ്മുടെ ആഗ്രഹം. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങളൊക്കെ നീങ്ങിപ്പോവണം, എല്ലാ രോഗാണുക്കളും നീങ്ങിപ്പോവണം. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമുക്കും നമ്മുടെ ഉസ്താദുമാര്, മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാർ എല്ലാവർക്കും ശമനം ലഭിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഈ ഒരു നാമത്തിൽ നാം അവസാനിപ്പിച്ചത്. മുത്തുനബി മുഖേന അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളും ഖൽബിയും ജസദിയും റൂഹാനി ശൈത്താനി എല്ലാ നിലയിലുള്ള രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. നമ്മൾ ശുദ്ധരാവണം, പരിശുദ്ധരാവണം. ശിഫാ മുത്തുനബി മുഖേന ലഭിച്ച് എല്ലാം നമുക്ക് എല്ലാ നന്മയും നേടിയെടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരുമാറാവട്ടെ. അൽഹംദുലില്ലാ. വലിയ ചാരിതാർത്ഥ്യമുണ്ട്, അഭിമാനമുണ്ട്. 313 നാമങ്ങൾ മഹാന്മാരായ ബദരീങ്ങളുടെ മുർസലീങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് നാം മുത്തുനബിയുടെ നാമങ്ങൾ ചർച്ച ചെയ്തു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഈ ഒരു ചെറിയൊരു ഖിദ്മ നമ്മെ സംബന്ധിച്ച് വലിയ വലിയ മഹാന്മാരൊക്കെ മുത്തുനബിക്ക് എത്രയോ ഖിദ്മത്ത് ചെയ്തവരാണ്, ഇഖ്ലാസോടെ ഖിദ്മത്ത് ചെയ്തവരാണ്. നമ്മളൊന്നുമല്ല, ആരുമല്ല, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ചെറിയൊരു സേവനം ചെയ്യാൻ താല്പര്യപ്പെട്ടു, അങ്ങനെ അൽഹംദുലില്ലാ ഇവിടെ എത്തി. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വലിയ പ്രതീക്ഷയുണ്ട് നമുക്ക് മുത്തുനബിയുമായി ബന്ധപ്പെട്ട്. അവിടുത്തെ മദ്ഹ് പറഞ്ഞല്ലോ നമ്മൾ, അവിടുത്തെ പേരുകൾ ചർച്ച ചെയ്തല്ലോ. അൽഹംദുലില്ലാ, മുത്തുനബി നമ്മളെ വെറുതെ ആക്കില്ല. ആ ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് വലിയ കാരുണ്യവും കൃപയുമുള്ള മുത്തുനബിയാണല്ലോ, നമ്മോടും കൃപ കാണിക്കും. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ വിഷമിക്കുന്നത് മുത്തുനബിക്ക് പ്രയാസമാണ്. ഖുർആൻ പറഞ്ഞതല്ലേ, നമ്മൾ പ്രയാസപ്പെടുമ്പോൾ മുത്തുനബി നമ്മുടെ കൈ പിടിക്കും. അവസാനം എല്ലാവരും പേടി, എല്ലാവർക്കും ആശങ്കയുള്ളത് മരിക്കുന്ന നേരത്താണ്. മരിക്കുന്ന നേരത്ത് മുത്തുനബി നമ്മുടെ കൈ പിടിക്കണം. ഖബറിൽ കിടക്കുമ്പോൾ മുത്തുനബി വരണം. അതിനുള്ളൊരു സബബായി റബ്ബ് ഈ ഒരു ഖിദ്മയെ സ്വീകരിക്കട്ടെ. നമ്മളൊന്നും ലക്ഷ്യം വെച്ചിട്ടില്ല, ഭൗതികമായ നേട്ടങ്ങളൊന്നും ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. മുത്തുനബിയുടെ മദ്ഹ് പറയണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം കിട്ടണം, അത്രയേ നമ്മുടെ ആഗ്രഹമുള്ളൂ. അള്ളാഹു ആ രൂപത്തിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, ഒരു വർഷത്തിലധികമായി നമ്മളിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഇതിനു വേണ്ടി ഖിദ്മത്ത് ചെയ്ത എത്രയോ ആളുകളുണ്ട്. എത്രയോ ആളുകൾ ഇത് ക്ലാസ് നോട്ടാക്കാൻ, അതുപോലെ ഇതിൻ്റെ വീഡിയോ ഇമേജൊക്കെ ഡിസൈൻ ചെയ്യാൻ, മറ്റുള്ള രൂപത്തിലുള്ള ഖിദ്മകൾക്ക് നേതൃത്വം കൊടുത്തവർ, അതിന് സേവനം ചെയ്തവർ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. ഈ ഒരു സംരംഭത്തിന്റെ കാരണക്കാരൻ പ്രിയപ്പെട്ട മൊഹസിൻ സാർ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, എല്ലാ സന്തോഷങ്ങളും നൽകട്ടെ. മുത്തുനബിയുടെ ഷഫാഅത്തിൽ അദ്ദേഹത്തെയും നമ്മെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ചെറിയൊരു ദുആ ചെയ്തുകൊണ്ട് നമുക്ക് താൽക്കാലികമായി ഇവിടെ ഒരു സെമി കോളനിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم صل وسلم عليه في الأولين وفي الآخرين وفي الملأ الأعلى إلى يوم الدين. അല്ലാഹുവേ, അല്ലാഹ് ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നിന്റെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ വിശുദ്ധമായ നാമങ്ങൾ അല്ലാഹ് ഞങ്ങൾ 313 എണ്ണം ചർച്ച ചെയ്തു. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്, ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ പാപികളാണ്. ഈ ഒരു സംരംഭത്തിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയവരാണ് റബ്ബേ. ഈ ഒരു മഹത്തായ പരമ്പരയുടെ ബർക്കത്ത് കൊണ്ട് ഒരുമ്മ പെറ്റ കുഞ്ഞിനെ പോലെ ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണേ റഹ്മാനെ, കരിച്ചു കളയണേ അല്ലാ.
അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും അറിയാതെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. നീ പുറത്തു തരണേ അല്ലാ. വിഷമങ്ങൾ അല്ലാഹുവേ, തെറ്റുകളൊന്നും ചെയ്യാതെ നിന്നെ വഴിപ്പെട്ട് മരിക്കുന്നത് വരെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഖൽബുകൾ ശുദ്ധിയാക്കണേ അല്ലാ. കിബിറില്ലാത്ത, ഹസദില്ലാത്ത, റിയാ ഇല്ലാത്ത, ഉജുബില്ലാത്ത സലീമായ ഖൽബ് നൽകണേ അല്ലാ, സലീമായ ഖൽബ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്നോട് നിന്റെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമുള്ള ഖൽബ് നൽകണേ അല്ലാ. അല്ലാഹുവേ, മഹബ്ബത്ത് നിറച്ചു തരണേ അല്ലാ. ആത്മാർത്ഥമായ സ്നേഹം നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ മുഅ്മിനീങ്ങളെയും സ്നേഹിക്കാൻ, എല്ലാവർക്കും നന്മ ആഗ്രഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാ, ഞങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ഉസ്താദുമാർ അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവരുടെ റിളാ നൽകണേ അല്ലാ. നമ്മുടെ മാതാപിതാക്കൾ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരുടെ ദീർഘായുസ് കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ വിശുദ്ധമായ പരമ്പരയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, മാനസികവും ശാരീരികവും പൈശാചികവുമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട്. നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, സ്വാലിഹാത്തുകളാക്കണേ അല്ലാ. നമ്മുടെ ഭാര്യമാരെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങളോടുകൂടെ അവിടുത്തെ ശഫാഅത്തിലായി സ്വർഗലോകത്തൊരുമിച്ച് കൂട്ടണേ അല്ലാ. ഹബീബായ മുത്തുനബിയുടെ ശഫാഅത്ത് ലഭിക്കാൻ ഈ പരമ്പര കാരണമാക്കണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇനിയും ഒരുപാട് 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 മുത്തുനബിയെ കുറിച്ച് പറയാൻ, എഴുതാൻ, പ്രചരിപ്പിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഈ പരമ്പര സന്തോഷത്തോടുകൂടെ ഇവിടെ അവസാനിക്കുമ്പോ ഇതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്ത എത്രയോ സഹോദരി സഹോദരന്മാരുണ്ട്, ഉസ്താദുമാരുണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.
പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാ എല്ലാവർക്കും മുത്തുനബിയുടെ പൊരുത്തം നൽകണേ അല്ലാ. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് തവണ സ്വപ്നത്തിൽ കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. മഹാന്മാരൊക്കെ കണ്ടതുപോലെ കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഒരുപാട് തവണ മദീനത്തുൽ മുനവ്വറയിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ, എത്തിക്കണേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ അവസാനം ഞങ്ങൾക്കൊക്കെ ആശങ്കയുള്ളത് പേടിയുള്ളത് ഞങ്ങളുടെ മരിക്കുന്ന സമയമാണ്. മഹാന്മാര് മരിച്ചതുപോലെ നല്ല സമയത്ത് അല്ലാഹുവേ നല്ലത് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ റൂഹിനെ പിടിക്കണേ അല്ലാ. ഞങ്ങളൊന്നുമില്ലാത്തവരാണ്, അമലുകളില്ല, ഒരുപാട് നന്മകളൊന്നുമില്ല. അള്ളാഹുവേ മുത്തുനബിയിലാണ് നമ്മുടെ പ്രതീക്ഷ. അല്ലാ ഈമാനോടെ ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഞങ്ങളൊക്കെ ഈ പാപിക്ക് വേണ്ടി ദുആ ചെയ്യണം. ദർസിൽ വലിയ ബർക്കത്തുണ്ടാവണം. മരിക്കുന്നത് വരെ ദർസ് നടത്താൻ കഴിയണം. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണം. നമ്മൾ പഠിപ്പിക്കുന്ന മുത്തഅല്ലിമീങ്ങളൊക്കെ നല്ല ഉഖ്റവിയായ അള്ളാഹുവിനെ പേടിയുള്ള അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഖാദിമീങ്ങളായ മക്കളായി തീരാൻ നിങ്ങൾ ദ്വാരക്കണം. ഉപ്പ, ഉമ്മ, അതുപോലെ ഉസ്താദുമാർ, ഭാര്യ, മക്കൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് വീട് പണി നടക്കുന്നുണ്ട്, അതൊക്കെ പൂർത്തിയാവാൻ ദുആ ചെയ്യണം. എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാവാൻ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.